കുറഞ്ഞ വിലയിൽ ഒരു കിടിലൻ ഹൗസ് പ്ലോട്ടുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പ്രിയമുള്ളവരെ, kozhikod ജില്ലയിലെ മുക്കം ഭാഗത്ത് തോട്ടുമുക്കം ഭാഗത്തായിട്ട് വരുന്ന മനോഹരമായ 1 ഏക്കർ നല്ല ഹൗസ് പ്ലോട്ട്. ചുറ്റുഭാഗം വീടുകളുണ്ട്. അതേപോലെ തന്നെ എൽ ഷേപ്പിൽ ഈ ഭാഗത്ത് റോഡും ഉണ്ട്. ഇത് നേരെ ആ ടാർ റോഡിൽ നിന്ന് ഇതിലേക്ക് ഒരു ഏകദേശം 50 മീറ്ററാണ് ഇതിലേക്കുള്ള റോഡ് സൗകര്യം. വെറും 50 മീറ്റർ വന്നാൽ അത് തന്നെ നല്ല റോഡ്, അത്യാവശ്യം പഞ്ചായത്ത് റോഡ് തന്നെ നമുക്ക് ഉണ്ട്. ഈ റോഡ് രണ്ട് ഭാഗത്തും കൂടി റോഡാണ് പോകുന്നത്. എങ്ങനെയാണെങ്കിലും മുറിച്ചു കൊടുക്കാൻ പറ്റിയ സംഭവമാണ്. നിരന്ന പ്ലോട്ടാണ്. പിന്നെ തെങ്ങ് കുറച്ച് കവുങ്ങുണ്ട്, അതേപോലെ തെങ്ങ്, പ്ലാവ്, മാവ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഒഴിവാക്കണം. അത് വീടിന് പ്രയാസമാണ്. ഏതായാലും വീടിന് വേണ്ടി ഇത് കുറഞ്ഞ വിലയിലെന്ന് ചോദിക്കുന്നത് 1 ലക്ഷം രൂപയാണ് ചോദ്യമെങ്കിലും വെറും 80,000 രൂപ, സെൻറ്റിന് 80,000 രൂപ ഹൗസ് പ്ലോട്ടാണ് കേട്ടോ. എല്ലാ സൗകര്യമുള്ള, കിണർ വെള്ളം കിട്ടുന്ന, പിന്നെ അങ്ങാടി അടുത്തുള്ള, അതേപോലെ തന്നെ പിന്നെ റോഡ് സൗകര്യമുള്ള, എൽ ഷേപ്പിൽ റോഡുണ്ട്, അങ്ങനത്തെ എല്ലാ സൗകര്യമുള്ള നല്ല അടിപൊളി. ഇത് തൊട്ടടുത്തൊക്കെ വലിയ വലിയ വീടുകൾ, കൂടുതലും പിന്നെ എന്താണ് മുസ്ലിംസ് ഏരിയ ആണ് താമസിക്കുന്നത്. അപ്പോൾ പിന്നെ പള്ളി, മദ്രസ അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മുക്കം ഭാഗത്തേക്ക് ഇവിടുന്ന് ഒരു 8 കിലോമീറ്ററാണ് ഇവിടുന്ന് പിന്നുള്ളത്. അതേപോലെ തന്നെ പിന്നെ മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, സ്കൂള്, മദ്രസ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും കൊടുക്കാവുന്നതാണ്. ഇപ്പം നിലവിലുള്ള ആൾക്കാർ പിന്നെ ചോദിക്കുന്നത് 1 ഏക്കർ സ്ഥലമാണ്. പിന്നെ 80,000 രൂപ ആണ് ലാസ്റ്റ് കിട്ടണം എന്ന് പറയണത്. ഇനി എന്തെങ്കിലും ഇരുന്നാൽ തന്നെ എന്തെങ്കിലും കുറയാൻ സാധ്യത ഉണ്ട്. വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതാണ് തോട്ടം, നല്ല വൃത്തിയുള്ള തോട്ടമാണ്. അതേപോലെ ഒന്നും പിന്നെ പാറക്കല്ല് മറ്റ് അങ്ങനത്തെ സംഗതികളൊന്നുമില്ല. ചുറ്റുഭാഗം വീടുകൾ, ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. അടിപൊളി പ്ലോട്ടാണ്, ആർക്കും പറ്റാണ്ടിരിക്കൂല, നല്ല പ്ലോട്ടാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ അതിൽ കവുങ്ങും അതേപോലെ കുറച്ച് മരങ്ങളൊക്കെ അതിലുണ്ട്. അതേപോലെ തെങ്ങുണ്ട്, തെങ്ങ് തയ്യാണ്, 4-ാം കൊല്ലം തയ്യൊക്കെയാണുള്ളത്. വലിയൊരു മെച്ചമൊന്നുമില്ല ഏതായാലും. പിന്നെ പ്ലാവ്, മാവ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ കൊക്കുണ്ട്. അപ്പോൾ പിന്നെ അധികം ദൂരമൊന്നുമില്ല. പിന്നെ നമ്മുടെ ടാർ റോഡിൽ നിന്ന് ഇതിലേക്ക് ഏകദേശം അങ്ങാടിയിൽ നിന്ന് ഒരു 500 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോളൂ. Okay, thank you.